ഹായ് ഗൈസ്, ഞങ്ങൾ എന്നുള്ളത് കോഴിക്കോട്, പുള്ളിക്കാരൻ നാടാണ് കോഴിക്കോട്. സോ ഇന്ന് പുള്ളിക്കാരൻ നാട്ടുകാർക്ക് ലേശം ബുദ്ധി ഉണ്ടോ എന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ന് പബ്ലിക്കിൽ ചെറിയ സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാന്ന്. അതോ ആൻസർ കൊടുക്കുന്ന കുറച്ച് പൈസ കൊടുക്കാം. അപ്പോൾ പോവല്ലേ? ബുദ്ധിയുണ്ടോ? ആൻസർ പറയുമോ നിന്റെ നാട്ടുകാർ?
ഉറപ്പില്ല.
ഉറപ്പില്ല, ഉറപ്പ് പറയില്ലാന്ന്. പേരെന്ത്?
മീനാക്ഷി. അഭിരാമി.
നിങ്ങൾക്ക് പത്ത് വയസ്സുള്ള സമയത്ത് നിങ്ങളെ അനിയന് നിങ്ങളെ നേരെ പകുതി വയസ്സ്. എന്നാൽ നിനക്ക് നൂറ് വയസ്സുള്ള സമയത്ത് നിന്റെ അനിയൻ എത്ര വയസ്സുണ്ടാവും?
തൊണ്ണൂറ്റഞ്ച് വയസ്സ്.
അറിയല്ലാറുള്ള ഓട്ടത്തി അറിയല്ലാറല്ലേ. പേരെന്ത്?
ശേഖ.
സോ ഗൈസ്, ഇങ്ങോട്ടൊന്നും മുണ്ടിയ പുള്ളിക്കാരത്തിയാണ് എന്നോട് ഒന്ന് ഫോളോ ചെയ്തിട്ടുണ്ട്. പൈസ തരണം, പൈസ ഒക്കെ തരാം. Okay, no problem. Simple question ചോദിക്കാം, അതിനും കൂടെ ആൻസറിന് ടോട്ടൽ ടു ഹൺഡ്രഡ് റുപ്പീസ് തരാം. ഓക്കെ, അതായത് നിങ്ങൾ ഇത് മാത്സ് ആണ്, ബട്ട് പൊട്ടത്തിക്കൊരു ആൻസർ പറയാൻ പറ്റും.
ഓക്കെ. മാത്സ് ചോദിക്കരുത്. ആ, എന്നാ ചോദിക്ക് ചോദിക്ക്.
ഓക്കെ, നമുക്ക് നോക്കാം.
ആ ആ
അതായത് നിനക്ക് പത്ത് വയസ്സുള്ള സമയത്ത് നിങ്ങളെ നേരെ പകുതി വയസ്സ് നിന്റെ അനിയന്.
ഉം. ആ ഉം.
ഓക്കെ, എന്നാൽ നിങ്ങൾക്ക് നൂറ് വയസ്സാകുന്ന സമയത്ത് നിങ്ങളുടെ അനിയന്റെ പ്രായം എത്ര?
അയിമ്പത്.
അൻപത് വയസ്സോ?
അല്ല, അമ്പതല്ല, അത് തെറ്റാണ്.
അല്ല, അനിയൻ അഞ്ച് വയസ്സ് തന്നെ.
അനിയന് അതന്നെ ഇപ്പൊ നിങ്ങൾ നൂറ് വയസ്സാകുന്ന സമയത്ത് അനിയന്റെ പ്രായം എത്ര?
അനിയൻ അഞ്ച് വയസ്സ്.
അങ്ങോട്ടൊക്കെ അഞ്ച് വയസ്സ് കൂടുന്നില്ല, നിന്റെ അനിയൻ വലുതാക്കിയില്ലേ?
അഞ്ച് വയസ്സ്. അയിമ്പത് വയസ്സ്.
അമ്പത് വയസ്സ് തെറ്റ്.
പിന്നെ ഒന്നും കൂടി ചോദിക്ക്.
ഇങ്ങോട്ട് ഹൺഡ്രഡ് റുപ്പീസ് ഫോളോ ആക്കിയതിന്റെ പേരില്ല.
Okay, thank you.
okay, അത് കൈ പിടിച്ചോ. ഓക്കെ, അതായത് നിങ്ങൾക്ക് പത്ത് വയസ്സ് ഉള്ള സമയത്ത് നിങ്ങൾ നേരെ പകുതി വയസ്സ് നിങ്ങൾ അനിയന്.
ആ ഉം.
ഓക്കെ, അപ്പോ നിങ്ങൾക്ക് നൂറ് വയസ്സാകുന്ന സമയത്ത് നിങ്ങളുടെ അനിയന്റെ പ്രായം എത്ര?
മതി, പോട്.
നേരെ പകുതി വെച്ച് നിങ്ങളെ അനിയനോ?
അത്
വയസ്സല്ലേ?
എനിക്ക് മാത്സ് അറിയില്ല, ഞാൻ പറഞ്ഞില്ലേ മാത്സ് ചോദിക്കരുത്, പോട്.
ആ വയസ്സ്
വയസ്സ് നൂറ് വയസ്സാകുമ്പോ നൂറ്, അപ്പൊ അൻപത് വയസ്സാണോ?
ഏഹ് ഞാൻ പറഞ്ഞു നിങ്ങൾ നേരെ പകുതി വയസ്സ് പത്താം വയസ്സില്, പത്താം വയസ്സ് നേരെ പകുതി വയസ്സല്ലേ, അത് കഴിഞ്ഞിട്ട് കൂട്ടുന്ന കൂടുമല്ലോ.
ആ, പത്താം വയസ്സില്. അപ്പൊ അഞ്ച് വയസ്സ്. ആ.
ആ സോ ഗൈസ്, നമ്മൾ നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യന് അപ്പുറത്തെ ഫാമിലിയോട് ചോദിക്കുന്നത് ഇവർ കേട്ടതാന്ന്. ആൻസർ അറിയോ?
എന്താ ചോദ്യം കേട്ടില്ല.
മനസ്സിലായിട്ടില്ല.
ഉം.
സംഭവം സിമ്പിൾ. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. അതായത് തനിക്ക് പത്ത് വയസ്സിന്റെ സമയത്ത് നിന്റെ നേരെ പകുതി വയസ്സിന്റെ അനിയന്. ഓക്കെ, എന്നാൽ തനിക്ക് നൂറ് വയസ്സാകുന്ന സമയത്ത് നിന്റെ അനിയന്റെ പ്രായം എത്ര?
അയിമ്പത്.
ഞാൻ മോളെ പേരെന്ന് പറഞ്ഞ തെറ്റാന്ന് തെറ്റാന്ന് പറ.
ഫർസാന.
അയിമ്പത് വയസ്സ് അന്നേരം നൂറ് വയസ്സാകുമ്പോൾ ഇങ്ങനെ വയസ്സ് എത്ര? നാൽപ്പതാ?
നാല്പത് കുട്ടികൾക്ക് ബുദ്ധി എങ്ങനെയാണ് കണ്ടുപിടിച്ച്? എങ്ങനെ പറ, എങ്ങനെയാണ് കണ്ടുപിടിച്ച് പറ.
അങ്ങനെ അങ്ങനെയൊന്നും ചോദിക്കരുത്.
അങ്ങോട്ട് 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 എങ്ങനെ കണ്ടുപിടിച്ച് എങ്ങനെ കണ്ടുപിടിച്ച്? നാപ്പത് വയസ്സ് പറ.
അങ്ങനെയൊന്നും ചോദിക്കരുത്.
അങ്ങനെ ചോദിക്കല്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞത് തെറ്റാണ്. അറിയോ? എനിവൺ ബുദ്ധി ഉണ്ടോ? ബുദ്ധി ഇല്ല, നമുക്കതൊന്നും തന്നിട്ടാണ്. പേരെന്ത്?
ജിസാന.
ജിസാന. ജിസാന സംഭവം സിമ്പിളാണ്. അതായത് കുറച്ചിങ്ങോട്ട് ജിസാന കാണുന്നില്ല ജിസാന തന്നെ. ഏഹ് അതായത് ജിസാ ഏഹ് ജിസാനക്ക് പത്ത് വയസ്സുള്ള സമയത്ത് ജിസാനന്റെ നേരെ പകുതി വയസ്സാണ് ജിസാന അനിയനെ.
ഇത്ര കാണൊക്കെ വേണോ?
ഓക്കെ, എന്നാൽ ജിസാനക്ക് നൂറ് വയസ്സാകുന്ന സമയത്ത് ജിസാന്റെ അനിയന്റെ പ്രായം എത്ര?
ഇങ്ങനൊക്കെ ചോദിച്ചാ പറയാൻ പറ്റും.
എന്ത് പറയാൻ കഴിയാത്ത?
അയിമ്പതല്ലാത്ത.
സോ ഗൈസ്, ആർക്ക് ബുദ്ധിയില്ലാന്നൊക്കെ മനസ്സിലായി. അറിയത്തില്ല അല്ലേ? ഷേ,
ഇതിനും
രണ്ട് ഞാൻ ഏതെങ്കിലും ഒന്ന് മനസ്സിലായി.
രണ്ടാറോ?
ഈ രണ്ട് ഞാൻ തന്നെയാണ്.
ഇതാ.
Zero zero seven.
ഇതാ ഇതാ ഫോളോ ചെയ്യുന്നുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്.
Your hundred rupees.
Thank you, thank you.
താൻ ചെയ്തിട്ടില്ല. മാറ് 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 മാറ്.
അപ്പം ചെയ്ത് പേര് പേര് പറ.
ഏ കള്ളത്തര. Abthar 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 Abthar.
Sir
A B A B.
A ബിയാ
First one second one ഞാൻ തന്നെ
ടു.
ചെയ്തിട്ടില്ല. പറയക്കോട്ടാ വീട്ടിലൊക്കെ തരാ. സത്യം പറഞ്ഞാൽ സിമ്പിള് സിമ്പിൾ സിമ്പിള്. ഏത് പൊട്ടന്മാർക്ക് ആൻസർ അറിയാം. അതായത് നിങ്ങൾക്ക് പത്ത് വയസ്സുള്ള സമയത്ത് നിങ്ങൾ നേരെ പാതി വയസ്സാണ്, പകുതി വയസ്സാണ് നിങ്ങളെ അനിയന്. എന്നാൽ നിങ്ങൾക്ക് നൂറ് വയസ്സാകുന്ന സമയത്ത് നിങ്ങളെ അനിയന്റെ പ്രായം എത്ര? സിമ്പിൾ.
ഒന്നുകൂടി ചോദിച്ചാ?
നിങ്ങൾക്ക് പത്ത് വയസ്സുള്ള സമയത്ത് നിങ്ങളെ നേരെ പകുതി വയസ്സ് നിങ്ങളെ അനിയന്.
ആ,
എന്നാൽ നിങ്ങൾക്ക് നൂറ് വയസ്സാകുന്ന സമയത്ത് നിങ്ങളെ അനിയന്റെ പ്രായം എത്ര?
അമ്പത് വയസ്സുണ്ടോ?
അമ്പത് വയസ്സ്. ഞാൻ മോനെ പേരെന്ന് പറഞ്ഞ പേരെന്ന് പറഞ്ഞ അത് തെറ്റാ.
ഓ, അല്ല.
നോക്കോ നോക്കോ നോക്കോ. നീ പറയും, വാ നീ പറ നീ പറ നീ പറ.
പകുതി വയസ്സ് അഞ്ചാ അല്ല.
അഞ്ചല്ല, ഇരുപത്തഞ്ച്. എങ്ങനെ കിട്ടി?
ഗസ് അടിച്ചോ?
ഏ ഗസ് ചെയ്തല്ലേ?
ഗസ് അടിച്ചോ?
ഭയങ്കര ബുദ്ധിയാ. തെറ്റാണ്, അത് തെറ്റാണ്. അറിയത്തില്ല അല്ലേ? ഓക്കെ. ഏ സബ്സ്ക്രൈബ് ഫോളോ എന്താ ആക്കിനാ? ആ കോഴിക്കോട് ഹൺഡ്രഡ് റുപ്പീസ് കാണിക്കണമെന്നില്ല. ഓക്കെ, ഞാൻ കണ്ടതെന്നല്ല. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തിനു. ഓക്കെ, കാണിക്കും തെറ്റാ. മിഹാജ് സിമ്പിളാണ്. അതായത് നിനക്ക് പത്ത് വയസ്സുള്ള സമയത്ത് നിന്റെ അനിയന്റെ പ്രായം നിന്റെ നേരെ പകുതി. മനസ്സിലായല്ലേ?
എൻ്റെ
അതായത് നിനക്ക് പത്ത് വയസ്സുള്ള സമയത്ത് നിന്റെ അനിയന്റെ പ്രായം നിന്റെ നേരെ പകുതി.
ആ
എന്നാൽ നിനക്ക് നൂറ് വയസ്സാകുന്ന സമയത്ത് നിന്റെ അനിയന്റെ പ്രായം എത്ര? സിമ്പിൾ.
അമ്പത്.
ഓഫ് കോഴ്സ്. എന്ത് ചെയ്യുന്നു?
ഞാൻ പഠിക്കുന്നു, ഏവിയേഷൻ പഠിച്ചു.
പഠിക്കുന്നു. അത് തെറ്റാണ്. ഞാൻ തെറ്റാണ്. പഠിക്കുന്ന തെറ്റാണ്, തെറ്റാണ്, അത് തെറ്റാണ്.
അങ്ങനെ എനിക്ക് പത്ത് വയസ്സുള്ളപ്പോൾ അനിയന് പകുതി.
നിന്റെ അനിയന്റെ പ്രായം നിന്റെ നേരെ പകുതി. ഓക്കെ, എന്നാൽ നിനക്ക് നൂറ് വയസ്സുള്ള സമയത്ത് നിന്റെ അനിയന്റെ പ്രായം എത്ര?
തൊണ്ണൂറ്റഞ്ച്.
ഓഫ് കോഴ്സ്. ഈ കഷ്ടപ്പെട്ട് ആൻസർ ചിന്തിക്കാൻ ടൈം കൊടുത്തേ പൈസ കൊടുത്തേ. ഓക്കെ, ഹാപ്പി അല്ലേ? കാണാം. ഹായ് സർ, ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടോ. അതായത് നിങ്ങൾക്ക് പത്ത് വയസ്സുള്ള സമയത്ത് നിങ്ങൾ നേരെ പകുതി വയസ്സ് നിങ്ങൾ അനിയനെ. ഓക്കെ, എന്നാൽ നിങ്ങൾക്ക് നൂറ് വയസ്സുള്ള സമയത്ത് നിങ്ങൾ അനിയന്റെ പ്രായം എത്ര?
പത്ത് വയസ്സുള്ള സമയത്ത്
നിങ്ങളെ നേരെ പകുതി വയസ്സ് നിങ്ങളെ അനിയൻ്റെ.
ഉം,
ഓക്കെ, എന്നാൽ നിങ്ങൾക്ക് നൂറ് വയസ്സുള്ള സമയത്ത് നിങ്ങളെ അനിയന്റെ പ്രായം എത്ര?
തൊണ്ണൂറ്റഞ്ച്.
ഓ, you got hundred rupees.
ഏതാ മോനെ channel?
Abthar Vlogs. Okay, വരുന്നു വരുന്നത്
അൽക്ക.
അൽക്ക, അക്ഷര, എന്തിനാ റിൽഡ.
അക്ഷര. റിൽഡ. റിൽ റിൽഡ.
സംഭവം സിമ്പിളാണ്. അതായത് നിങ്ങൾക്ക് പത്ത് വയസ്സ് ഉള്ള സമയത്ത് നിങ്ങളെ അനിയന് നിങ്ങൾ നേരെ പകുതി വയസ്സ്. എന്നാൽ നിങ്ങൾക്ക് നൂറ് വയസ്സുള്ള സമയത്ത് നിങ്ങളെ അനിയന്റെ പ്രായം എത്ര? പറ.
അമ്പത്.
അമ്പത്. കുട്ടി കറക്റ്റ് പറയാൻ കാണിച്ച് മനസ്സുണ്ടോ? ഏഹ് കുട്ടി കറക്റ്റ് പറയാൻ മനസ്സുണ്ടോ? നിനക്ക് അത്ര ബുദ്ധി ഉണ്ടോ? എന്നാ നീ പറഞ്ഞ.
എനിക്കത്ര ബുദ്ധിയില്ല.
ഇല്ല, അവൾക്ക് അത്ര ഒന്നിന്റെ ബുദ്ധി അവൾക്കില്ലല്ലോ. പറ.
അമ്പത്.
അമ്പത്. അല്ല, ഒരേ സ്ഥലത്ത് ഒരേ, അതായത് ഒരേ മാതിരി അല്ലേ? That was wrong, that's wrong.
പത്താകുമ്പോ അഞ്ച്, ഇരുപതാകുമ്പോ പത്ത്, ഇരുപതാകുമ്പോ പത്ത്, മുപ്പതാകുമ്പോ പത്ത്, മുപ്പതാകുമ്പോ പതിനഞ്ച്, നാപ്പതാകുമ്പോ ഇരുപത്,
അത് തെറ്റ്, അത് തെറ്റ്, അത് തെറ്റ്.
അറുപതാകുമ്പോ മുപ്പത്.
മുപ്പത്തഞ്ച്. ആ.
എനിക്ക് ചെറിയ എനിക്ക് ചെറിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിനാ?
ഇല്ല.
ഇല്ല ഇല്ല, അത് തെറ്റാണോ?
ഇല്ല ഇല്ല.
പേരെന്ത്?
റിഫ ഫാത്തിമ.
റിഫ ഫാത്തിമ. ഓക്കെ, സംഭവം സിമ്പിളാണ്. അതായത് നിങ്ങൾക്ക് പത്ത് വയസ്സുള്ള സമയത്ത് നിങ്ങളെ അനിയൻ്റെ പ്രായം നിങ്ങൾ നേരെ പകുതി.
ആ,
എന്നാൽ നിങ്ങൾക്ക് നൂറ് വയസ്സുള്ള സമയത്ത് നിങ്ങൾ അനിയൻ്റെ പ്രായം എത്ര?
അയിമ്പത്.
അമ്പത്. കണ്ട റിഫ ഫാത്തിമ സിം കറക്റ്റായിട്ട് പറയുക അമ്പതാണ് ആൻസർ. That's was wrong. എനിക്ക് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിനോ? ഇല്ല. കണ്ടിട്ടുണ്ടോ? ഉണ്ട്. ഓക്കെ. ആ, തെറ്റാണ്. എന്ത് എന്ത് ചെയ്യുന്നു?
എന്തേ? അത് ഞാൻ ഡിഗ്രി സെക്കൻഡ്.
എന്ത് ചെയ്യുന്നു? പഠിക്കുവാണോ അല്ലെങ്കിൽ ഡിഗ്രി? സാരല്ല, കുറച്ച് ചിന്തിച്ച് കിട്ടും. ഓവർ ചെയ്ത് നോക്കുന്നില്ല, കുറച്ച് ചിന്തിച്ച് കിട്ടും. പറഞ്ഞോ. ഇല്ല, എന്നാലും കിട്ടുന്നില്ല, തെറ്റാണ്. സാരല്ല, അവിടെ നിന്ന് വന്നല്ലേ.
ഒന്നുകൂടി ക്വസ്റ്റ്യൻ പറയും.
സാരല്ല, ടൈം വരും, നൂറ് ദിവസം പറയാം. അതായത് നിങ്ങൾക്ക് പത്ത് വയസ്സുള്ള സമയത്ത് നിങ്ങൾ അനിയൻ്റെ പ്രായം നിങ്ങൾ നേരെ പകുതി. ഓക്കെ. ഏഹ് എന്നാൽ നിങ്ങൾക്ക് നൂറ് വയസ്സുള്ള സമയത്ത് നിങ്ങൾ അനിയൻ്റെ പ്രായം എത്ര? പറ. കണ്ട കുട്ടി പറഞ്ഞിട്ടാ അമ്പത് അല്ലേ? അമ്പത് അല്ലേ? എന്ത് പഠിക്കുന്ന അല്ലെങ്കിൽ പഠിപ്പ് കഴിഞ്ഞോ?
പഠിക്കുന്നാണോ? വയസ്സല്ലേ?
ആ,
അല്ല, ഇപ്പൊ ഇഞ്ഞ് പഠിക്കുക,
ആ, പഠിക്കുന്നു.
ഇഞ്ഞ് പഠിക്കുന്നതാണോ?
അല്ല, ജോബിന്.
ജോബ് പഠിപ്പിലും കഴിഞ്ഞ് ജോബിന് കയറിയല്ലേ?
ഉം എന്നാ ഇപ്പൊ വേണ്ടേ?
സാരല്ല, പോട്ട്. ബുദ്ധിയില്ലാത്തപ്പോ എന്ത് ചെയ്യാനാ? അതത് മനസ്സിലായിട്ടേ. ഇപ്പോ നിനക്ക് പത്ത് വയസ്സ്, നിന്റെ അനിയൻ്റെ നേരെ പകുതി വയസ്സ് നിന്റെ അനിയന്. എന്നാൽ നിനക്ക് നൂറ് വയസ്സിന്റെ സമയത്ത് നിന്റെ അനിയന്റെ പ്രായം എത്ര? ചെറിയ പിള്ളേര് പറഞ്ഞു പോയി
ഓക്കെ, നൂറ്റഞ്ച്.
നൂറ്റിയഞ്ച്. ഞാൻ മോനെ ഇത്രയും ബുദ്ധിയുള്ള ടീമിനെ നീ കണ്ടിട്ടുണ്ടോ? നൂറ്റിയഞ്ച് വയസ്സ്. ഏ അല്ലേ?
അല്ലേ?
പേരെന്ന് പറഞ്ഞേ, പേരെന്ന് പറഞ്ഞ, പേരെന്ന് പറഞ്ഞേ.
ഏ,
ഏ പേരൊന്നില്ല അവൾക്ക്.
പേരൊന്നും പറയൂ.
ഞാൻ പോട്ടാ, അത് സാരല്ല, ആൾക്കാരെ പറഞ്ഞോളൂ. ഞാൻ പോട്ടാ. Thank you so much. പേരെന്ത്?
ഐഷ റിഫ.
ഐശ്വര്യപ്പ.
സഹല.
സഹല. പിന്നെ നമ്മൾ കണ്ടിട്ട് കുറേ സമയം ചുറ്റിക്കോടുക്കുന്നത് അല്ലേ? അപ്പോൾ സിമ്പിളാണ്. അതായത് നിനക്ക് പത്ത് വയസ്സുള്ള സമയത്ത് നിന്റെ ബ്രദറിന് നിന്റെ നേരെ പകുതി വയസ്സ്. Okay, understand? എന്നാൽ നിനക്ക് നൂറ് വയസ്സുള്ള സമയത്ത് നിന്റെ അനിയന്റെ വയസ്സ് എത്ര?
വയസ്സുള്ളപ്പോ
നിനക്ക് പത്ത് വയസ്സുള്ളപ്പോൾ നിന്റെ നേരെ പകുതി വയസ്സ് നിന്റെ അനിയന്.
ആ
എന്നാൽ നിനക്ക് നൂറ് വയസ്സുള്ള സമയത്ത് നിന്റെ അനിയന്റെ വയസ്സ് എത്ര?
അമ്പത്.
അമ്പത്.
ആ അമ്പത്.
തെറ്റ് പറഞ്ഞിട്ടോ? പറഞ്ഞു.
അനിയനാണ്.
അനിയനാ അനിയത്തെ ആരും ആയിക്കോട്ടെ. പറ.
പത്താവുമ്പോ അഞ്ച്, നൂറാകുമ്പോ അമ്പത്.
ഒന്നും കൂടി ക്വസ്റ്റ്യൻ.
അതായത് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് പത്ത് വയസ്സുള്ള സമയത്ത് നിങ്ങളുടെ ബ്രദറിന് നിങ്ങളെ നേരെ പകുതി വയസ്സ്. എന്നാൽ നിങ്ങൾക്ക് നൂറ് വയസ്സുള്ള സമയത്ത് നിങ്ങളെ അനിയൻ്റെ അനിയൻ്റെ പ്രായം എത്ര?
അമ്പത്.
അമ്പത്.
തൊണ്ണൂറ്റഞ്ചോ?
കുറച്ച് ടൈം പറയും, പക്ഷെ പൊട്ടത്തീര് പറയുന്നില്ല കേട്ടോ.
ഹാപ്പി അല്ലേ? ടാറ്റാ.
പകുതിന്നല്ലേ പറഞ്ഞത്?
ഏ ആണേ, പത്ത് വയസ്സിന്റെ പകുതിയാണ് അഞ്ച്.
പകുതിന്നല്ലേ പറഞ്ഞേ? പത്ത് വയസ്സാകുമ്പോ പകുതി.
ഏ അപ്പൊ അഞ്ച്.
ആ, അപ്പൊ നൂറ് വയസ്സിന്റെ പകുതി അമ്പത്.
എടാ, ഞാൻ നൂറ് വയസ്സിന്റെ പകുതി പറയുന്നില്ലല്ലോ. ഏ പൊട്ടത്തികളല്ലേ? ടാറ്റാ.
ഷഹാന. ഹൈഫ. ഷെസ.
സംഭവം സിമ്പിളാണ്, സിമ്പിൾ ക്വസ്റ്റ്യൻ. അതായത് നിങ്ങൾ പത്ത് വയസ്സുള്ള സമയത്ത് നിങ്ങളുടെ ബ്രദറിന് നിങ്ങൾ നേരെ പകുതി വയസ്സ്.
ആ.
ഓക്കെ, എന്നാൽ നിങ്ങൾക്ക് നൂറ് വയസ്സുള്ള സമയത്ത് നിങ്ങളുടെ ബ്രദറിന് എത്ര വയസ്സുണ്ടാവും?
അമ്പത്.
പേര് തന്നെ കണ്ട് പഠിക്കുന്നീ പറയും.
ഷഹാന. Ninety five.
Ninety five. Hundred rupees. നോക്ക്, ചിന്തിക്കാനുള്ള ബുദ്ധിയാണോന്ന്. ഹാപ്പി അല്ലേ? നമുക്ക് തരാം. പേരെന്ത്?
നെജു.
നെജും. സംഭവം സിമ്പിളാണ്. നിങ്ങൾക്ക് പത്ത് വയസ്സുള്ള സമയത്ത് നിങ്ങളെ നേരെ പകുതി വയസ്സ് നിങ്ങളെ അനിയനെ. എന്നാൽ നിങ്ങൾക്ക് നൂറ് വയസ്സുള്ള സമയത്ത് നിങ്ങളുടെ അനിയന്റെ പ്രായം എത്ര? സിമ്പിൾ, അമ്പത്.
അൻപത്. ആ,
കണ്ടാ നെജു എന്ത് ചെയ്തു?
ഹൗസ് വൈഫാ.
ഹൗസ് വൈഫ്. അത് തെറ്റാണ്.
അതെന്താ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ?
അതായത് ആ
പത്ത് വയസ്സുള്ളപ്പോ അവന് അഞ്ച് വയസ്സ്. ആ, അപ്പൊ
നൂറ് വയസ്സുള്ളപ്പോ നിങ്ങൾ അനിയന്റെ പ്രായം എത്ര?
നൂറ് വയസ്സാകുമ്പോ എങ്ങനെ?
എനിക്ക് ചെറിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിനാ?
ഒരു സെക്കൻഡ് സെക്കൻഡ്.
എനിക്ക് ചെറിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിനാ?
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
അഞ്ച് അഞ്ചാകുമ്പോ
എന്ത് ഇത്രയും സിമ്പിൾ ക്വസ്റ്റ്യന് പുള്ളിക്കാരത്തി കണക്കൂട്ടുന്ന അഞ്ചാമത് പത്ത് പത്താമത് ഇരുപത്തഞ്ച്.
പത്ത്.
സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. നെക്സ്റ്റ് ചലഞ്ച് പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. തരാം.